എൻ്റെ പേര് നിതിൻ. എനിക്കൊരു കസിൻ അനിയനുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ ചേട്ടൻ്റെ മോൻ. എന്നേക്കാൾ മൂന്ന് വയസ്സ് ഇളയതാണവൻ. ഞങ്ങൾ രണ്ടുപേരും നല്ല കമ്പനിയാണ്. ഞാൻ തറവാട്ടിലേക്ക് പോയാൽ അവൻ്റെ കൂടെയായിരുന്നു കൂടുതൽ കറക്കം. ഒരിക്കൽ അവനോട് ഞാൻ തറവാടിന് മുന്നിലായി തന്നെ ഒരു റിലേറ്റീവിൻ്റെ വീടുണ്ട്, അവിടെ ധന്യ എന്നൊരു ചേച്ചിയുണ്ട്. മുൻപ് ഞങ്ങൾ അവിടെ പോയാണ് കളിക്കാറുള്ളത്. എനിക്ക് കുറച്ച് മെച്യൂരിറ്റി വന്ന കാലത്ത് എനിക്കവരോട് ഒരു ഇഷ്ടമൊക്കെ തോന്നിയിരുന്നു. കൂടുതലും ഞാൻ അവരെ കണ്ടിരുന്നത് അവരലക്കാനൊക്കെ പോകുമ്പോഴാണ്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഞാനതെൻ്റെ കസിൻ ബ്രോയോട് പറഞ്ഞു. അവനതൊക്കെ കേട്ടപ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ് തോന്നിയതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ധന്യ ചേച്ചിയെ കാണാൻ അവനും വന്നു തുടങ്ങി. അന്നൊരു ദിവസമാണ് അങ്ങനെ അവൻ്റെ വായിൽ നിന്നും ഒരു ഷോക്കിംഗ് കാര്യം ഞാൻ കേട്ടത്. ചേട്ടാ, ഇതിലും വലുതാ നമ്മുടെ ശോഭ അമ്മായിയുടെ, ഇതൊന്നും അതിന്റെ മുന്നിൽ ഒന്നുമല്ല, അബി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാനാകെ നടുങ്ങിപ്പോയി. കാരണം അവൻ പറഞ്ഞ ഈ ശോഭ എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയെക്കുറിച്ചാണ് അവനീ പറഞ്ഞത്. അമ്മയെ കാണാൻ സുന്ദരിയായിരുന്നു. അത്യാവശ്യം പൊക്കവും കളറൊക്കെയുണ്ട് അമ്മയ്ക്ക്. അത് കേട്ടതും ഞാൻ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് അവനോട് ചോദിച്ചു, ഡാ, നീ ഇതാരെക്കുറിച്ചാ പറയുന്നേ? ഞാനൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് അത് ചോദിച്ചത്. ആ, അത് തന്നെ, ചേട്ടൻ്റെ അമ്മയില്ലേ ശോഭ. ഞാൻ അമ്മായി തന്നെയാണ് ഉദ്ദേശിച്ചത്. ശോഭമ്മയുടെ ഇതിലും വലുതാണ്, അഭി വീണ്ടും പറഞ്ഞു. അവനങ്ങനെ വീണ്ടും പറഞ്ഞപ്പോൾ എനിക്കെന്തോ വലിയ ആകാംക്ഷയായി. ഞാനാണ് അവനിതൊക്കെ പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് ചേട്ടനായ എൻ്റെ അമ്മയെ തന്നെ, എടാ, അതിന് നീ ഇത് എപ്പോ കണ്ടു? ഞാൻ ചോദിച്ചു. അതൊക്കെ ഞാൻ കണ്ടു ചേട്ടാ, അമ്മായി കിണറ്റിൽ നിന്നും വെള്ളം കോരുമ്പോ. അങ്ങനെ ധന്യേച്ചി പോയതും ഞങ്ങൾ അവിടെ നിന്നും പോയി. അതിനെക്കുറിച്ച് അവൻ പിന്നീടൊന്നും പറഞ്ഞില്ല. എങ്കിലും അവൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഒരിക്കൽ ഞാൻ അമ്മ വെള്ളം കോരുന്നത് ശ്രദ്ധിച്ചു. അന്നെനിക്ക് മനസ്സിലായി അവൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന്. അങ്ങനൊരു ദിവസം ഉമ്മറത്തിരുന്ന് ഞാനും അമ്മയും സംസാരിക്കായിരുന്നു. അപ്പോ അബി പിന്നിലൂടെ വന്ന് അമ്മയുടെ തോളിലൂടെ കൈവച്ചു. അമ്മയും അവനും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അമ്മയ്ക്ക് അവനെ വലിയ കാര്യമായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും അമ്മ കണക്കാക്കാറില്ല. എന്താ ഇവിടെ രണ്ടും കൂടി സംസാരം? അബി ചോദിച്ചു. ആ, നീയായിരുന്നോ? ഒന്നുമില്ലടാ, ഞങ്ങൾ നിന്റെ കല്യാണക്കാരെ ആലോചിക്കുമായിരുന്നു, അമ്മ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഓ, എന്നിട്ട് ആരെങ്കിലും കിട്ടിയോ? ആരായാലും കൊള്ളാം, അവർക്ക് അമ്മായിയുടെ അത്രയും സൗന്ദര്യം വേണം, അബി പറഞ്ഞു.
ഏ, അതെന്താടാ അങ്ങനെ? അമ്മ അവനോട് ചോദിച്ചു. അത് അമ്മായി സുന്ദരിയല്ലേ, ആർക്കായാലും ഒന്ന് കെട്ടാൻ തോന്നും. അത് കേട്ടപ്പോൾ അമ്മയൊന്ന് പൊട്ടിച്ചിരിച്ചു. അമ്മ ഇതൊക്കെ തമാശയായിട്ടാണ് കാണുന്നേ. പക്ഷേ എനിക്ക് കാര്യം പിടികിട്ടി അവനവസരം മുതലെടുക്കുകയാണെന്ന്. എന്നാൽ ഇതെല്ലാം അറിയാവുന്ന എനിക്ക് അതൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു. ഉം, ആണോടാ, എങ്കിൽ പിന്നെ നീ എന്നെ തന്നെ കെട്ടിക്കോ, അമ്മ പറഞ്ഞു. ആ, എനിക്ക് ഓക്കെയാണ്, പക്ഷേ ചേട്ടനും മാമനും സമ്മതിക്കോ? അഭി ചോദിച്ചു. അത് കേട്ട് അമ്മ എന്നോട് ചോദിച്ചു, നിതിനെ നിനക്ക് ഓക്കെയാണോടാ? അമ്മ അതും പറഞ്ഞ് എന്നെ നോക്കി നൈസായിട്ട് തലയൊന്ന് ചരിച്ച് എന്നോട് ഓക്കെയാണെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ അപ്പോ തന്നെ ഓക്കെയാണെന്ന് പറഞ്ഞു. ആഹാ, ചേട്ടനും ഓക്കെയാണല്ലേ, ഇനി മാമന്റെ സമ്മതം കൂടി കിട്ടിയാൽ മതി, അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടും, അഭി പറഞ്ഞു. എന്നിട്ടവൻ ഒന്ന് ചിരിച്ചു. അമ്മയും അത് കേട്ട് ചിരിച്ചു. ഉം, മതി മതി, കെട്ടൊക്കെ പിന്നെ ആലോചിക്കാം, ഇപ്പൊ രണ്ടുപേരും വാ, എന്തെങ്കിലും കഴിക്കാം. അമ്മ അതും പറഞ്ഞ് എഴുന്നേറ്റു. കൂടെ ഞാനും. എനിക്കറിയായിരുന്നു അമ്മ എഴുന്നേറ്റ് നടക്കുമ്പോൾ അവൻ എങ്ങോട്ടാണ് നോക്കുന്നതെന്ന്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞുപോയി. രാത്രി കിടക്കാൻ നേരമായി. അമ്മയും വല്യമ്മയും രാത്രി ഒരുമിച്ചാണ് കിടക്കുന്നത്. ഞാനും അബിയും കൂടി വേറെ റൂമിലാണ്. ഞാൻ വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കിടക്കുന്നത്. ഞങ്ങൾ ആദ്യമൊക്കെ സാധാരണ വിശേഷങ്ങളായിരുന്നു സംസാരിച്ചിരുന്നത്. പക്ഷെ പിന്നീടത് പതിവ് പോലെ പല സംസാരങ്ങളിലേക്കും കടന്നു. എനിക്കവന്റെ വായിൽ നിന്നും അമ്മയെപ്പറ്റി കേൾക്കാൻ ആഗ്രഹം തോന്നി. ഞാൻ അവനോട് ചോദിച്ചു, അബി, ഇന്ന് അമ്മയുടെ ഒന്നും കിട്ടിയില്ലേടാ? ഏയ് ഇല്ല ചേട്ടാ, ഇന്ന് അമ്മായി ഒന്നും തന്നില്ല, അബി പറഞ്ഞു. ഉം, എടാ നീ എന്ന് മുതലാ ഇത് തുടങ്ങിയത്? അത് അന്ന് ചേട്ടൻ ധന്യ ചേച്ചിയെ കുറിച്ച് പറഞ്ഞില്ലേ, പിറ്റേ ദിവസം മുതലാണ് ഞാൻ അമ്മായിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഞാൻ തന്നെയാണ് അവൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. പക്ഷേ അവൻ ഇതുപോലെ എൻ്റെ അമ്മയെ തന്നെ നോക്കുമെന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ അന്ന് കിടന്നുറങ്ങി പിറ്റേ ദിവസം എഴുന്നേറ്റു. ഞാൻ പതിവ് പോലെ ബ്രഷ് ചെയ്യാൻ വേണ്ടി പിന്നാമ്പുറത്തേക്ക് പോയി. അവിടെ അമ്മ അലക്കുന്നുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തായി അബിയും ഇരിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായി അവൻ എന്തിനാണ് അവിടെ ഇരിക്കുന്നതെന്ന്. അബിയും അമ്മയും നല്ല സംസാരത്തിലാണ്. അമ്മായി, ഇന്നലെ പറഞ്ഞ കാര്യം എന്തെങ്കിലും നടക്കോ? ഏ, എന്ത് കാര്യം? അതെ, നമ്മുടെ കല്യാണ കാര്യം. ഓ അതോ? ഏ, അതപ്പോഴേക്കും മറന്നോ? അബി ചോദിച്ചു. അമ്മ ചിരിച്ചുകൊണ്ടു. ഒന്ന് പോടാ, അത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, അപ്പോഴേക്കും വിശ്വസിച്ചോ മണ്ടൻ? അമ്മ അവനോട് പറഞ്ഞു. ഓ, എന്നെ പറ്റിച്ചതാണല്ലേ കള്ളി, ഇതിന് ഞാൻ പകരം വീട്ടും, കണ്ടോ, അമ്മായി കിടന്നുറങ്ങുമ്പോൾ ഞാൻ കെട്ടും, അബി പറഞ്ഞു. അമ്മ ഒരു തമാശ കേട്ട പോലെ, ഉം, അത് നമുക്ക് കാണാലോ എന്ന് പറഞ്ഞു. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ചിരിക്കുന്നു. എനിക്കവരുടെ സംസാരം കേൾക്കാൻ വളരെ താല്പര്യം തോന്നി. ഞാൻ അവിടെ തന്നെ നിന്നു. അമ്മ ഇപ്പോ അബിയുടെ വശത്തേക്ക് തിരിഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ അബിയുടെ കണ്ണ് എങ്ങോട്ടാണെന്നൊന്നും അമ്മ അറിയുന്നില്ല. അല്ല, ഇന്നെന്താ രണ്ടുപേരുടെയും പരിപാടി? കളിക്കാനൊന്നും പോകുന്നില്ലേ? അമ്മ ചോദിച്ചു. ആ പോണം, അമ്മായും കൂടി വരികയാണെങ്കിൽ രസായേനെ, അബി പറഞ്ഞു. ഏ ഞാനോ? ഞാനെങ്ങനാടാ കളിക്കാൻ വരുന്നേ? നിങ്ങൾ കൂട്ടുകാരുടെ കൂടെയല്ലേ കളിക്കുന്നേ? അതിനെന്താ, അമ്മായിക്കും വരാലോ, അവിടെയാണെങ്കിൽ കളിക്കാൻ ബോളുമില്ല, അബി പറഞ്ഞു. അതിനിപ്പോ ഞാൻ വന്നാ നിങ്ങൾക്ക് ബോള് കിട്ടുമോ? അമ്മ ചോദിച്ചു. അബി ഒരു കള്ളച്ചിരിയോടെ അമ്മയെ നോക്കി പറഞ്ഞു. അമ്മയുടെ കയ്യിലുണ്ടല്ലോ രണ്ട് ഫുട്ബോൾ, ഒരെണ്ണം തന്നാൽ മതിയാകും. അമ്മയ്ക്കത് ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ മനസ്സിലായി അബി എന്താ ഉദ്ദേശിച്ചതെന്ന്. അതൊരു അതിര് കടന്ന സംസാരമാണെങ്കിലും തന്റെ അഭിമൻ പറഞ്ഞത് ഒരു കളിയായി അമ്മ എടുത്തുള്ളൂ. അമ്മ ഒന്ന് പകച്ചെങ്കിലും അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന സോപ്പിന്റെ പത അമ്മ അവന്റെ ദേഹത്തേക്ക് തെറിപ്പിച്ചു. അയ്യേ, ഈ ചെക്കൻ എന്തായി പറയുന്നേ? ഇതൊക്കെ എവിടുന്ന് പഠിച്ചു? അമ്മ ചോദിച്ചു. ഓ, അതിനിപ്പോ പഠിക്കൊന്നും വേണ്ടല്ലോ, അമ്മയെ കണ്ടാ തന്നെ അറിയില്ലേ, അമ്മ പറഞ്ഞു. ഡാഡാ, നിന്നിന്ന് ഞാൻ. അതും പറഞ്ഞ് അമ്മ അവനെ അടിക്കാനായി കൈ ഓങ്ങിയപ്പോൾ അവൻ അവിടെ നിന്നും എഴുന്നേറ്റോടി. പക്ഷേ അമ്മയുടെ മുഖത്തുനിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് അവൻ പറഞ്ഞതിൽ അത്ര ദേഷ്യമൊന്നും ഇല്ലെന്ന്. കാരണം അമ്മയുടെ മുഖത്ത് ഒരു ചിരി ഉണ്ടായിരുന്നു. ഇതൊക്കെ മാറി നിന്ന് ഞാൻ വീക്ഷിച്ചിരുന്നു. അവന്റെ ഈ പ്രവൃത്തി കണ്ട് ഞാനൊന്ന് നെട്ടിരുന്നു. ഇത്രയും ധൈര്യമുണ്ടോ അവന്? ഞാൻ ആലോചിച്ചു പോയി. അങ്ങനെ അന്നത്തെ ദിവസം രാവിലെ ഞാനും അബിയും കൂടി കളിക്കാൻ പോയി. കളിയൊക്കെ തീർന്നപ്പോൾ ഉച്ചയായിരുന്നു. ഊണ് കഴിക്കാൻ നേരമായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അന്നേരം ഞാൻ അതിനെക്കുറിച്ചൊന്നും അവനോട് ചോദിച്ചില്ല. അമ്മ ഞങ്ങൾക്ക് ഊണ് വിളമ്പി. അപ്പോൾ ഞാനും അവനും അമ്മയും മാത്രമേ ഉള്ളൂ. വല്യമ്മ പുറത്തു പോയിരിക്കുകയാണ്. അപ്പോഴൊക്കെ അവന്റെ നോട്ടം അമ്മയിൽ തന്നെയായിരുന്നു. ഞാൻ കഴിച്ച് കൈ കഴുകാനായി പോയി. അപ്പോഴും അവരവിടെ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. നേരത്തെ സംസാരിച്ച പോലത്തെ സംഭാഷണമാണോ എന്നറിയാൻ വേണ്ടി ഞാൻ അതിലേക്ക് ഒന്ന് ഒളിഞ്ഞു നോക്കി കേട്ടു. അമ്മ പാത്രങ്ങളൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് അബി ഒരു ആത്മകഥം പോലെ പറഞ്ഞു, ഷോ, ഈ ഫുട്ബോളിനൊക്കെ എന്താ വലിപ്പം. ഷേ, ഈ ചെക്കനത് എന്താ പറയുന്നേ? അമ്മ അവന്റെ തലയിലൊന്ന് തട്ടി. തലയിൽ ഒന്ന് ഉഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, ഓ അമ്മായി, ഞാൻ ശരിക്കുള്ള ഫുട്ബോളിന്റെ കാര്യ പറഞ്ഞേ, അല്ലാതെ ഈ ബോളിന്റെ കാര്യമല്ല.
അമ്മ അവന്റെ ചെവി പിടിച്ച് തിരിച്ചുകൊണ്ട്, കുരുത്തക്കേട് പറയുന്നോടാ, ഇനി നീ പറയൂ അങ്ങനെ. ഓ ഒന്ന് വിടമ്മായി, ഞാനിനി പറയില്ല, എനിക്ക് നോവുന്നുണ്ട്. അങ്ങനെ അമ്മ പറഞ്ഞെങ്കിലും ഇതെല്ലാം അമ്മ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കൊരു ഡൗട്ട് വരാൻ തുടങ്ങി. കാരണം അമ്മ അതിന് ഒന്നും കാര്യമായി വഴക്ക് പറയുന്നില്ല. അമ്മ പിടിവിട്ടതിനു ശേഷം അവൻ ചെവി തിരുമ്മിക്കൊണ്ട് പറഞ്ഞു, ദുഷ്ട, എന്റെ ചെവി പറഞ്ഞുപോയി. ഉം, കണക്കായിപ്പോയി, കുരുത്തക്കേട് പറഞ്ഞിട്ടല്ലേ അമ്മ പറഞ്ഞു. അപ്പോഴും അമ്മയുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അതവൻ കണ്ടു, കൂടെ ഞാനും കണ്ടു. അങ്ങനെ അവ കൈ കഴുകാനായി വരുന്നു. ഞാൻ അന്നേരം അവിടുന്ന് പുറത്തേക്ക് കടന്നു. അമ്മ പിറകിലൂടെ പാത്രവുമായി വന്നു. പിന്നെയൊന്നും സംഭവിച്ചില്ല. അവൻ കൈ കഴുകിപ്പോയി. അവയുടെ പെരുമാറ്റവും അമ്മയ്ക്ക് അവനോടുള്ള സമീപനവും എനിക്ക് വളരെയധികം ഇഷ്ടമായി തുടങ്ങി. ഞാൻ നോക്കി രസിക്കുന്നതിനേക്കാൾ അവൻ നോക്കുന്നത് കാണാനായിരുന്നു എനിക്ക് താല്പര്യമുണ്ടായിരുന്നത്.